തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട വോട്ടെടുപ്പിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് എറണാകുളം ജില്ലയിൽ എഴുപത്തിനാല് ദശാംശം അഞ്ച് രണ്ട് ശതമാനമാണ് പോളിംഗ്. ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയതോടെ മുന്നണികളും വലിയ പ്രതീക്ഷയിലാണ്.
തദ്ദേശ പോരിൽ പാതി കേരളം വിധിയെഴുതിയപ്പോൾ പോളിംഗിൽ മുന്നേറിയത് എറണാകുളം ജില്ല. വൈകിട്ട് ഏഴര വരെ ലഭിച്ച കണക്ക് പ്രകാരം പോളിംഗ് ശതമാനം എഴുപത്തിനാല് ദശാംശം അഞ്ച് രണ്ടാണ്. പഞ്ചായത്ത് തലത്തിൽ എഴുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് ശതമാനം വോട്ടും നഗരസഭകളിൽ എഴുപത്തിയഞ്ച് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം വോട്ടും കോർപ്പറേഷനിൽ അറുപത്തിരണ്ട് ദശാംശം നാല് നാല് ശതമാനം വോട്ടും രേഖപ്പെടുത്തി. നഗരമേഖലകളിൽ വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ പോളിംഗ് കുറവായിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ഇവിടെ വോട്ടെടുപ്പ് കുതിച്ചു. നഗരത്തിനു പുറത്ത് ആദ്യ മണിക്കൂറുകളിൽ തന്നെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തി. ജില്ലയിലാകെ മൂവായിരത്തി ഇരുപത്തിയൊന്ന് പോളിംഗ് സ്റ്റേഷനുകളിലായാണ് വോട്ടെടുപ്പ് നടന്നത്. പമ്പാക്കുട പഞ്ചായത്തിൽ ഓണക്കൂർ പത്താം വാർഡിലെ സ്ഥാനാർത്ഥിയായ സി എസ് ബാബുവിന്റെ മരണത്തെ തുടർന്ന് വാർഡിലെ വോട്ടെടുപ്പ് മാറ്റിവെച്ചു. അവിടെ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലേക്കുള്ള വോട്ടെടുപ്പ് നടന്നു. ഗ്രാമപഞ്ചായത്ത് വാർഡ് തല തെരഞ്ഞെടുപ്പ് പിന്നീട് നടക്കും. ആകെ ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. ജില്ലയിലെ നൂറ്റി പതിനൊന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കായി നടന്ന തെരഞ്ഞെടുപ്പിൽ ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് സ്ഥാനാർത്ഥികൾ ജനവിധി തേടി. ജനം, കൊച്ചി.